ബിഗ് ബോസ് ഷോയ്ക്ക് പിന്നാലെ ദുബായിലേക്ക് പറന്നിരിക്കുകയാണ് ജാസ്മിൻ ജാഫർ. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ജാസ്മിൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും വലിയ പ്രതികരണം നൽകാതെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു ജാസ്മിൻ ഷോയ്ക്ക് ശേഷം ആരാധകരുമായി സംസാരിക്കാനെത്തിയത്. ഏഷ്യനെറ്റിന്റെ തന്നെ ഐഡിയ സ്റ്റാർ സിംഗറിന് പുറമെ അപ്സരയുടെ പിറന്നാൾ ആഘോഷത്തിലും ജാസ്മിൻ പങ്കെടുത്തു. ഇത് രണ്ടുമല്ലാതെ ആക്റ്റീവ് അല്ലായിരുന്നു താരം. ഈ അടുത്ത ദിവസങ്ങളിലാണ് സോഷ്യൽ മീഡിയയിലും സജീവമായി തുടങ്ങിയത് തന്നെ. അതേസമയം ബിഗ് ബോസ് മലയാളത്തിലെ ഓരോ സീസണുകളും കഴിയുന്നതിനനുസരിച്ച് പുതിയ ചരിത്രങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇത്തവണ ഏറ്റവും അധികം സൈബർ ബുള്ളിങ് നേരിടേണ്ടി വന്ന വ്യക്തി എന്ന നിലയിൽ ജാസ്മിൻ ജാഫറാണ് പുതിയൊരു ചരിത്രം അങ്ങനെ കുറിച്ചത്. അത്രയധികം വിമർശനങ്ങളായിരുന്നു ജാസ്മിനെ തേടിയെത്തിയത്. ഗബ്രിയും ജാസ്മിനും ചേർന്നുള്ള സൗഹൃദമായിരുന്നു ഈ വിമർശനങ്ങൾക്കെല്ലാം കാരണമായി തീർന്നത്. പുറത്ത് ജാസ്മിനുമായി കമ്മിറ്റഡ് ആയിരുന്ന അഫ്സൽ എന്ന ചെറുപ്പക്കാരനും ജാസ്മിനെതിരെ വന്നതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ മത്സരത്തിന് ശേഷം തന്റെ ജീവിതവുമായി അടിച്ചു പൊളിക്കുകയാണ് ജാസ്മിൻ എന്നാണ് വ്യക്തമാകുന്നത്. ബിഗ് ബോസിന് ശേഷം തന്റെ പേരിലുണ്ടായ വിവാദങ്ങളെ പറ്റിയോ റിലേഷൻഷിപ്പുകളെ പറ്റിയോ ഒന്നും കൂടുതൽ സംസാരിക്കാൻ ജാസ്മിൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. മാത്രമല്ല, ബിഗ് ബോസിലൂടെ സൗഹൃദത്തിലായ റസ്മിനൊപ്പം ചില സ്ഥലങ്ങളിലേക്കൊക്കെ യാത്ര പോവുകയാണ് ജാസ്മിൻ ചെയ്തത്. എന്നാൽ ഇപ്പോൾ ജാസ്മിൻ ദുബായിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ എന്തിനാണ് ജാസ്മിൻ പോയതെന്ന കാര്യം വ്യക്തമല്ല എങ്കിലും ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ജാസ്മിൻ ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, തന്റെ പുതിയ ചില ഫോട്ടോകളും ജാസ്മിൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇതോടെ ജാസ്മിനെ പരിഹസിച്ചും കളിയാക്കിയും നിരവധി പേരാണ് എത്തുന്നത്. അഫ്സലും പോയി ഗബ്രിയും പോയി അടുത്തവനെ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് ജാസ്മിന്റെ പുതിയൊരു ഫോട്ടോയ്ക്ക് താഴെ ഒരാൾ കമന്റ് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിൽ വളരെ മോശമായ രീതിയിൽ ജാസ്മിനെതിരെ കമന്റുകൾ വന്നിട്ടുണ്ടെങ്കിലും ജാസ്മിനെ അനുകൂലിച്ചുകൊണ്ടും നിരവധി പേർ എത്തുന്നുണ്ട്. ജാസ്മിൻ പ്രണയിച്ച യുവാവിനെ വഞ്ചിച്ചെന്ന് പറയുന്നവരാണ് ഇവരിൽ കൂടുതൽ. എന്നാൽ ആ ഇന്റർവ്യൂ ചെവി തുറന്നു വെച്ച് കേൾക്കുകയാണ് എല്ലാവരും ചെയ്യേണ്ടത്. കാരണം എൻഗേജ്മെന്റ് എന്ന് അയാൾ ഒരിടത്തും പറഞ്ഞിട്ടില്ല. നിശ്ചയം കഴിഞ്ഞു എന്ന് പറയുന്നത് വേറെ ചിലരാണ്. ശരിക്കും അതൊരു പെണ്ണുകാണൽ ചടങ്ങായിരുന്നു. കൂട്ടത്തിൽ വാക്കു പറഞ്ഞു എന്നേ ഉള്ളൂ. ബിഗ് ബോസ് ഷോ കഴിഞ്ഞിട്ടും അതിന്റെ പേരിൽ സൈബർ അറ്റാക്ക് നടത്താൻ വരുന്നവരെ ബ്ലോക്ക് ചെയ്ത് മാറ്റുക, അല്ലെങ്കിൽ ലീഗലി നേരിടുക. സ്ട്രോങ് ആയിരിക്കൂ ജാസ്മിൻ എന്നും ഇനി ജാസ്മിൻ അടിച്ചു പൊളിച്ച് പഴയ ജാസ്മിൻ ആകൂവെന്നും ചിലർ പറയുന്നു. ഗബ്രി ജാസ്മിനൊക്കെ നല്ല ഫ്രണ്ട്സ് ആണ്, അവരെ ഇനിയും കോംബോ ആക്കുന്നതൊക്കെ നിർത്തൂ, ജാസ്മിന്റെ ലൈഫ് ജാസ്മിൻ തന്നെ തീരുമാനിക്കട്ടെ എന്നാണ് ആരാധകർ അഭിപ്രായമായി കുറിക്കുന്നത്. അതേസമയം ഗബ്രിയെയും ജാസ്മിനെയും ഒരുമിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരും നിരവധിയാണ്. ഗബ്രിയുടെ കൂടെ നിൽക്കുന്നൊരു ഫോട്ടോ പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ് ഇവരിൽ ചിലർ പറയുന്നത്. അതേസമയം ജാസ്മിനെ നേരിൽ കണ്ടപ്പോഴുള്ള അനുഭവം പങ്കുവെച്ചുകൊണ്ടും ചിലർ എത്തുന്നുണ്ട്. പല കാരണങ്ങളാൽ ജാസ്മിനെ ഇഷ്ടമാണെന്നാണ് ഒരു ആരാധിക കമന്റായി കുറിച്ചിട്ടുള്ളത്. ഒന്നാമതായി, ജാസ്മിൻ ശക്തയായ സ്ത്രീയും നല്ലവളുമാണെന്നും ഗെയിമർ എന്നതിലുപരി പെരുമാറ്റ രീതിയും മറ്റുള്ളവരെ ബഹുമാനിക്കുന്നതുമൊക്കെ അഭിനന്ദനാർഹമാണെന്നും ശരിക്കും ഒരു സൂപ്പർ ലേഡിയാണ് ജാസ്മിൻ എന്നും ഇവർ പറയുന്നു. കഴിഞ്ഞ ദിവസം ജാസ്മിനെ കണ്ടിരുന്നു. ഒരുമിച്ച് ഫോട്ടോ എടുക്കാൻ നോക്കിയപ്പോൾ സെക്യൂരിറ്റി ഗാർഡ് തടഞ്ഞുവെന്നും എന്നാൽ സെൽഫി എടുക്കാം അവരെ വിടാനാണ് ജാസ്മിൻ പറഞ്ഞത്. ശേഷം തന്നെ കെട്ടിപ്പിടിക്കുകയും വിഷമിക്കേണ്ടെന്നും ജാസ്മിൻ പറഞ്ഞു. ജാസ്മിൻ നല്ലൊരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കാൻ ഇങ്ങനെയൊരു കാര്യം മാത്രം മതി. അതുകൊണ്ട് ജാസ്മിനെ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് ആരാധിക പറയുന്നത്.
എന്തായാലും ബിഗ് ബോസ് ഷോ നടക്കുമ്പോഴും ഷോയ്ക്ക് ശേഷവും ജാസ്മിൻ ജാഫർ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെയുള്ള താരം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.